ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ കാണുന്ന ഒരു കുട്ടി ക്രോച്ചറ്റ് ടോയ് ആട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? തുടങ്ങല്ല അന്നത്തെ വീഡിയോ. സംഭവം ഞാൻ എട്ടിലും ഒമ്പതിൽ ഞാൻ തൃശ്ശൂരിലാണ് പഠിച്ചത്. അവിടെ കന്യാസ്ത്രീമാരുടെ സ്കൂളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, if you can dream it you can do it. അതെന്താണാവോ ഞാൻ കുത്തിയിരുന്ന് ഇങ്ങനെ പഠിക്കും. എപ്പോഴും എൻ്റെ വായിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഉണ്ണികളായി വീട്ടിലിരിക്കുമ്പോഴും എനിക്ക് ആലോചന വന്നു, വെറുതെ ഇരിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ഒരിക്കലും അവിടെ ഒരു വശം പോലും നോക്കാത്ത ഒരു ബിസിനസ്സാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. കാരണം നമ്മളൊക്കെ എട്ടിൽ ഏഴിലും ഇങ്ങനെ ക്രാഫ്റ്റ് പേജിൽ ചെയ്തിട്ടുള്ളതാണ് ഇതുകൊണ്ട് ക്രോച്ചറ്റുള്ള ഒരു ഐറ്റംസ്. അത് ഞാൻ ഭാവിയിൽ ആദ്യത്തെ ഉണ്ണിയായിരിക്കുമ്പോൾ, ഞാൻ ഉണ്ണി വയറ്റിലായിരിക്കുമ്പോൾ ഞാനിങ്ങനെ ആകാംക്ഷ മൂത്തിട്ട് ഈ ക്രോച്ചറ്റിൻ്റെ നൂലുകൊണ്ട് പാൻറ്റ്, ബനിയൻ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. അവിടെ നിന്നും രണ്ടാമത്തെ ഉണ്ണിയുണ്ടായി. അവിടെ നിന്നും കുറേ കഴിഞ്ഞിട്ടാണ് എന്തുകൊണ്ട് ഇതൊരു ബിസിനസ്സാക്കിക്കൂടാ. എൻ്റെ മൈൻഡിൽ പല പല ബിസിനസ്സുകൾ വന്നിട്ടുണ്ടെങ്കിലും അധികം പേര് കയ്യെത്താത്തൊരു ഏരിയയാണിത്. എന്തായാലും നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ തുടങ്ങിയൊരു ഒരു കുഞ്ഞൊരു ഓൺലൈൻ ബിസിനസ്സായിരുന്നു കേട്ടോ അത്. സംഭവം നമ്മൾ ജൂണിലാണിത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഏകദേശം നമുക്ക് കുറച്ച് ഓർഡറുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യം ചെയ്തതെന്ന് പാവാന്നൊക്കെ പറയുമ്പോൾ പത്ത് പൈസയ്ക്ക് കൊള്ളില്ല, കാരണം അമിഗുറുമി അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അറിയാതെ എന്നെ സഹായിച്ചത് എൻ്റെ സ്വന്തം യൂട്യൂബാണ്. അതിനുശേഷം ഞാനിങ്ങനെ കുറച്ച് കോഴ്സുകളൊക്കെ നോക്കി സ്റ്റിച്ചസുകൾ അങ്ങനത്തെ ഡീറ്റെയിലൊക്കെ ആയിട്ട് പഠിച്ചെന്നുണ്ടെങ്കിലും ഇത് ഇത്രയും ഹോപ്പുള്ളൊരു ബിസിനസ് എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല. കാരണം നമുക്ക് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇതിന് നല്ല ക്ഷമ എന്ന് പറയുന്ന സാധനം മസ്റ്റാണ്. എനിക്കില്ലാത്തതും ഇതാണ്. പക്ഷേ ഇതിനോട് അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കതിനോടായിട്ടുള്ള താല്പര്യം കൂടുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ചെയ്ത് തുടങ്ങിയൊരു ബിസിനസ്സാട്ടോ അത്. ദേ എൻ്റെ പിന്നെ എനിക്ക് thanks പറയാനുള്ളത് മീഷോനോടാണ്. കാരണം നമുക്ക് അത്രയും റേറ്റ് കുറവിൽ ഞാനിപ്പോൾ ഈ കാണിക്കണ ഭംഗിയുടെ അത്രയും ബണ്ടിൽ ഭംഗിയൊക്കെ എനിക്ക് അത്രയും വില കുറവിലാട്ടൊക്കെ കിട്ടിയിട്ടുള്ള. ഒരുവിധം ഞാൻ പറ വൂളൊഴിച്ച് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള എല്ലാതും ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. വൂള് നമ്മൾ കൊടുക്കണ കാരണം ഹൈ ക്വാളിറ്റി സാധനങ്ങൾ നമ്മൾ മാജിക് നീഡിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റിൽ നിന്നാട്ടോ നമ്മൾ ത്രൂ ഇതുവരെ ഞാൻ എല്ലാതും ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത് ഇവരുടെ സൈറ്റിൽ നിന്ന് മാത്രമാണ്. കാരണം അത്രയും ക്വാളിറ്റി വൂളാണ് ഇവർ കൊടുക്കുന്നത്, വാഷബിളാണ്. അതുകൊണ്ട് മാത്രം എനിക്ക് ആ ഒരു സൈറ്റ് മാത്രം വിശ്വാസമായിട്ടുള്ളൂ. ഞാൻ വേറൊരു സൈറ്റിൽ നിന്ന് വാങ്ങിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് എൻഡിങ് വരെ ഞാൻ അവിടെ നിന്ന് മാത്രമേ വൂളുകൾ വാങ്ങിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ കീച്ചൻ്റെ ഇത് എല്ലാതും ഞാൻ മീഷോന്നാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അതെ, ഒരുവിധം നമ്മുടെ പാവക്കുട്ടി സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ വാലെനിക്ക് പണി കിട്ടി. വാലിത് ഓൾറെഡി സാധാരണ നമ്മൾ അമിഗുറുമി ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ കൈ കാല് സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ജോയിൻ ചെയ്യുക ചെയ്യാറ്. ഇത് നമ്മൾ സ്റ്റിച്ചോട് കൂടി തന്നെ ചെയ്തു പോയ കാരണം വാലൊന്ന് അങ്ങോട്ടൊന്ന് ചെരിഞ്ഞു പോയി. പിന്നെ ഞാനത് മാറ്റാനൊന്നും പോയില്ല. അതും ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നി, സൈഡ് ചെരിഞ്ഞ് നിൽക്കുന്ന വാൽ. അങ്ങനെ നമ്മളിത് ചെവിയൊക്കെ വെച്ച് കൊടുത്ത് ബൊമ്മേനെ നമ്മളങ്ങനെ സെറ്റാക്കി എടുത്തിട്ട്. അപ്പം നിങ്ങളും വീട്ടിൽ വെറുതെ ഇരിക്കണ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. വെറുതെ ഇരിക്കല്ലേ, ചുമ്മാ കാശ് കിട്ടുമ്പോൾ രസം. ചുമ്മാ കാശ് കിട്ടില്ല, നമ്മൾ പ്രയത്നിച്ചാലേ ഇനി കിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.